Nalambala dharshanam നാല് ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം നടത്തുന്ന ഒരു തീർത്ഥാടനമാണ്. ഇത് പ്രധാനമായും കർക്കടക മാസത്തിലാണ് ചെയ്യുന്നത്. ശ്രീരാമൻ, Bharatha, Lakshmana, Shathrugna എന്നീ നാല് സഹോദരങ്ങൾക്കു വേണ്ടിയുള്ള ക്ഷേത്രങ്ങളാണ് ഇതിൽപ്പെടുന്നത്. ഈ ദർശനം വഴി ഐശ്വര്യവും പാപമോചനവും ആഗ്രഹ സാഫല്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. നാല് സഹോദരന്മാരെയും ഒരേ ദിവസം സ്മരിക്കുന്നതിനും അവരുടെ അനുഗ്രഹം തേടുന്നതിനുമാണ് ഈ പുണ്യയാത്ര. ഒരു തവണ രാമായണം വായിക്കുന്നതിന് തുല്യമാണ് ഈ തീർത്ഥാടനം. കേരളത്തിൽ 6 സെറ്റ് നാലമ്പലങ്ങൾ ഉണ്ടെങ്കിലും പ്രശസ്തമായത് തൃശൂർ എറണാകുളം റൂട്ടിലുള്ള നാലമ്പലമാണ്. കർക്കിടക മാസത്തിൽ, അതായത് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് സാധാരണയായി നാലമ്പല ദർശനം നടത്തുന്നത്. ഈ മാസം സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്ന സമയമാണ്. നാലമ്പല ദർശനത്തിന് ഒരു പ്രത്യേക രീതിയുണ്ട്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നാണ് ദർശനം ആരംഭിക്കുന്നത്. തുടർന്ന് ഇരിങ്ങാലക്കുട, തിരുമൂഴിക്കുളം, പായമ്മൽ എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വീണ്ടും തൃപ്രയാർ ക്ഷേത്രത്തിൽ തിരിച്ചെത്തി ദർശനം പൂർത്തിയാക്കണം. നാലമ്പല ദർശനത്തിന്റെ ആരംഭം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ തൃപ്രയാർ പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലങ്കൈയിൽ വില്ലും ഇടംകൈയിൽ ശംഖുചക്രങ്ങളും ധരിച്ചിരിക്കുന്ന ചതുർബാഹുവായ ശ്രീരാമദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കന്നിമാസത്തിലെ തിരുവോണനാളിൽ ശ്രീരാമൻ ചിറയിൽ നടക്കുന്ന ചിറകെട്ടോണം എന്ന സേതുബന്ധന ചടങ്ങ് മറ്റൊരു ശ്രീരാമക്ഷേത്രത്തിലുമില്ലാത്ത സവിശേഷതയാണ്. സുന്ദരകാണ്ഡം വായന വഴിപാട് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ശാസ്താവ്, ഗണപതി, ദക്ഷിണാമൂർത്തി, ഹനുമാൻ എന്നിവരാണ് ഉപദേവതമാർ. കൊടികയറി ഉത്സവം നടക്കാത്ത അപൂർവ ക്ഷേത്രമാണിത്. തൃപ്രയാറിൽ നിന്ന് ഇനി കൂടൽമാണിക്യത്തിലേക്കാണ് എത്തേണ്ടത്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഇരിങ്ങാലക്കുടയിലാണ് കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വനവാസത്തിന് പോയ ശ്രീരാമദേവൻ മടങ്ങി വരുന്നതും കാത്ത് തപസ്സനുഷ്ഠിക്കുന്ന Bharatha നാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് വൈഷ്ണവ ക്ഷേത്രമാണെങ്കിലും ശിവക്ഷേത്രത്തിൽ എന്ന പോലെയുള്ള പ്രദക്ഷിണ രീതിയാണ് ഈ ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. ഉപദേവതാ പ്രതിഷ്ഠ ഇല്ല എന്നൊരു സവിശേഷതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഇവിടെ നിന്നും തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ് എത്തേണ്ടത്. ആലുവ മാള റൂട്ടിൽ എറണാകുളം ജില്ലയിൽ മൂഴിക്കുളത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവൻ, ഗണപതി, ശ്രീരാമൻ, സീത, ശാസ്താവ്, ഭഗവതി, ഗോശാലകൃഷ്ണൻ എന്നിവരാണ് ഉപദേവതമാർ. അനന്താവതാരമായ ലക്ഷ്മണമൂർത്തിയാണ് ഇവിടെ വസിക്കുന്നതെന്ന് ഐതിഹ്യം. അടുത്തതായി പായമ്മൽ Shathrugna ക്ഷേത്രത്തിലാണ് എത്തേണ്ടത്. കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട റൂട്ടിൽ വെള്ളാങ്ങല്ലൂർ കവലയിൽ നിന്നും 6 കിലോമീറ്റർ അകലെ പൂമംഗലം പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണുവിന്റെ ആയുധമായ സുദർശന ചക്രത്തിന്റെ അവതാരമാണ് Shathrugna എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശത്രുദോഷ ശാന്തിക്കും ശ്രേയസ്സിനും സുദർശന പുഷ്പാഞ്ജലിയും സുദർശന ചക്ര സമർപ്പണവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ.